പുസ്തകദിനത്തിൽ നാടിന് മാതൃകയായി ഒരു കുടുംബം. സി.ആർ. മഹേഷ് എംഎൽഎയുടെ കുടുംബമാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 1500-ലധികം പുസ്തകങ്ങൾ വനിതാ വായനശാല തുടങ്ങുന്നതിനായി ലോക പുസ്തക ദിനത്തിന്റെ ഭാഗമായി സംഭാവന ചെയ്തത്. സി.ആർ. മഹേഷ് എംഎൽഎയും സഹോദരനും യശസ്വരനായ നാടക കലാകാരനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന മനോജും വാങ്ങി വായിച്ച് വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 1500-ലധികം പുസ്തകങ്ങളാണ് വനിതാ വായനശാല തുടങ്ങുന്നതിനായി ലോക പുസ്തക ദിനത്തിന്റെ ഭാഗമായി സംഭാവന ചെയ്തത്.
നമ്മുടെ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി, കരുനാഗപ്പള്ളിയെ സംബന്ധിച്ച് കേരളത്തിൽ തന്നെ മാതൃകയായ വായനശാല പ്രവർത്തനം നടത്തുന്ന, എല്ലാവരും അംഗീകരിച്ചിട്ടുള്ള താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ സെക്രട്ടറി ശ്രീ വിജയകുമാർ സാർ ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പുസ്തകദിനവുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ ഞാനും എൻ്റെ ജ്യേഷ്ഠൻ, മരണപ്പെട്ടു പോയ നാടക പ്രവർത്തകൻ കൂടിയായ ശ്രീ സി.ആർ. മനോജും, അദ്ദേഹത്തിൻ്റെയാണ് കൂടുതലും, അദ്ദേഹം വില കൊടുത്ത് വാങ്ങിച്ച് സ്വന്തമായി ഇവിടെ ശേഖരിച്ചിരുന്ന, വായിച്ചിട്ടുള്ള പുസ്തകങ്ങൾ ഏതാണ്ട് 1000-ൽ പരം പുസ്തകങ്ങളുണ്ട്.
കരുനാഗപ്പള്ളി ലൈബ്രറി കൗൺസിൽ തുടങ്ങുവാൻ പദ്ധതിയിട്ടിരിക്കുന്ന 10 വനിതാ വായനശാലകളിൽ ആദ്യത്തേതാണിതെന്നും നാടിന് മാതൃകയാണിതെന്നും താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ പറഞ്ഞു. സി.ആർ. മഹേഷ് എംഎൽഎ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എം മുകേഷ്, ആദിനാട് ശശി, രാധാമണി, റെജി എസ് തഴവ, ത്യാഗരാജൻ കോട്ടവീട്ടിൽ, രവി മണ്ണണ്ടത്തറ, കുടുംബാംഗങ്ങളായ മാതാവ് മണിയമ്മ, ലക്ഷ്മി മനോജ്, ഗായത്രി തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ ബീന, അനു, സൗമ്യ, ഷീജ തുടങ്ങിയവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. വായനശാല തുടങ്ങുവാൻ സമീപത്ത് തന്നെ ഒരു കെട്ടിടം കണ്ടെത്തി പുസ്തകങ്ങൾ അവിടേക്ക് മാറ്റി. News bureau, Karunagappally.